സിനിമാ നടിമാർക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയതിന് അറസ്റ്റിലായ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. സമൂഹമാധ്യമത്തിൽ നടിമാരെ അധിക്ഷേപിച്ചതിന് മുതിർന്ന നടിമാർ ചേർന്ന് നൽകിയ പരാതിയിലാണ് സന്തോഷ് വർക്കി അറസ്റ്റിലായത്. സന്തോഷ് വർക്കി ഫോണിലൂടെ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടെന്ന് നിരവധി നടിമാരും വെളിപ്പെടുത്തിയിരുന്നു. സന്തോഷ് വർക്കിയിൽ നിന്ന് സമാന അനുഭവമുണ്ടായെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് നടി മായ വിശ്വനാഥ്. സന്തോഷ് വർക്കി രാത്രി ഫോണിൽ വിളിച്ചെന്നും പരിചയപ്പെടാനാണ്, മാഡത്തെ കാണാൻ ദേവതയെ പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞതായും മായ വിശ്വനാഥ് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഒരു ദിവസം രാത്രി എനിക്കൊരു കോള് വന്നു. ട്രൂ കോളറിൽ സന്തോഷ് വർക്കി എന്ന് കാണിച്ചു. എനിക്ക് ഹാൻഡിൽ ചെയ്യാമെന്ന് ഉറപ്പുള്ളതിനാൽ ആരുടെ ഫോണായാലും ഞാൻ എടുക്കാറുണ്ട്. ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആറാട്ടണ്ണനാണെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായിരുന്നില്ല. മോഹൻലാലിന്റെ കൂടെ ആറാട്ട് സിനിമയിൽ അഭിനയിച്ച ആരെങ്കിലുമാകുമോ എന്ന് ആദ്യം കരുതി. ചോദിച്ചപ്പോൾ അങ്ങനല്ല, എന്നെ എല്ലാവരും വിളിക്കുന്നത് ആറാട്ടണ്ണൻ എന്നാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അച്ഛനും അമ്മയും ഇട്ട പേര് എന്താണെന്ന് ഞാൻ ചോദിച്ചു. സന്തോഷ് വർക്കി എന്നാണെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് പറഞ്ഞപ്പോൾ പരിചയപ്പെടാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു. മേഡം ഇപ്പോൾ വനിതാ തിയേറ്ററിന്റെ മുന്നിലുണ്ടോ എന്ന് ചോദിച്ചു. തിയേറ്ററിന്റെ മുന്നിൽ നിൽക്കുന്നതല്ല എന്റെ ജോലിയെന്ന് ഞാൻ മറുപടി പറഞ്ഞു. മാഡത്തെ കണ്ടാല് ദേവതയെ പോലെയുണ്ടെന്ന് അയാൾ. എനിക്ക് ദേവതയെ കണ്ട് പരിചയമുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ഇതിനുശേഷം സോഷ്യൽ മീഡിയക്കാരായ രണ്ട് മൂന്ന് പേരെ വിളിച്ച് ഞാൻ ഇയാളെപ്പറ്റി ചോദിച്ചു. അയ്യോ മായ ചേച്ചി ഫോൺ എടുക്കല്ലേ, തലവേദനയാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോഴാണ് മഞ്ജു വാര്യരെയും ഐശ്വര്യ ലക്ഷ്മിയെയും നിത്യമേനോനെയും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു പിറകെ നടന്ന വ്യക്തി ഇതാണെന്ന് ഞാൻ അറിയുന്നത്. പിന്നെയും ഇയാൾ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ബ്ലോക്ക് ചെയ്തില്ല. ഇദ്ദേഹത്തിന് രണ്ട് ഫോൺ നമ്പർ ഉണ്ട്. രാത്രി രണ്ട് മണിക്കൊക്കെ വിളിക്കും. ഇവനാണ് പറയുന്നത് സിനിമാ നടിമാർ വേശ്യകളാണെന്ന്. പിന്നീട് ഇയാൾ സിനിമാ നടിമാരെക്കുറിച്ച് പറഞ്ഞ അശ്ലീല പരാമർശം മറ്റൊരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാൻ സിനിമാ സംഘടനയിലെ പലർക്കും അത് ഫോർവേഡ് ചെയ്തു. ആറാട്ട് എന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞാണ് സന്തോഷ് വർക്കി സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നിത്യ മേനോനെ വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ടെന്ന് പറഞ്ഞും ഇയാൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് സന്തോഷ് വർക്കി മൂലം തനിക്കുണ്ടായ ബുദ്ധിമുട്ട് വെളിപ്പെടുത്തി നിത്യ മേനോൻ തന്നെ രംഗത്തെത്തി. വർഷങ്ങളോളം തന്നെയും തന്റെ കുടുംബത്തെയും സന്തോഷ് വർക്കി ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്ന് നിത്യ മേനോൻ പറയുകയുണ്ടായി. ഇയാളുടെ നിരവധി നമ്പരുകൾ ബ്ലോക്ക് ചെയ്തതായും നിത്യ പറഞ്ഞിരുന്നു.